BJPയുടെ രണ്ടാമത്തെ MLA കഴക്കൂട്ടത്ത് നിന്നായിരിക്കും. പ്രിയ അറിഞ്ഞോ, v muralidharan താൻ മത്സരിക്കാൻ പോകുന്നത്, മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത് കഴക്കൂട്ടത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ കഴക്കൂട്ടത്തിൻ്റെ കണക്ക് ഓർക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഒരു ആഗോള പൗരൻ ഉള്ളത് ശശി തരൂരാണ്. ശശി തരൂർ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് തോൽവിയുടെ വക്കത്തെത്തിയ നെയ്യാറ്റിൻകരയിലെയും പാറശാലയിലെയും വോട്ടുകളില്ലായിരുന്നെങ്കിൽ തരൂർ പാർലമെൻറ്റിൽ പോവില്ലായിരുന്നു. എല്ലാ മണ്ഡലങ്ങളിലും ആധിപത്യം പുലർത്തുന്ന ശീലമുള്ള, അങ്ങനെ പുലർത്തുമെന്ന് പരക്കെ വിശ്വസിക്കപ്പെട്ട തരൂർ നേമത്ത്, വട്ടിയൂർക്കാവിൽ, കഴക്കൂട്ടത്ത് ഒക്കെ പുറകെ പോയി. എന്ന് മാത്രമല്ല, ഈ പറയുന്ന കഴക്കൂട്ടത്ത് 10,842 വോട്ടുകൾക്ക് രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്തു. നേമത്ത് ലീഡ് ചെയ്തു, വട്ടിയൂർക്കാവ് ലീഡ് ചെയ്തു, കഴക്കൂട്ടത്ത് ലീഡ് ചെയ്തു. അങ്ങനെ BJPക്ക് ഏത് സാഹചര്യത്തിലും ജയിക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണ് നേമം കഴിഞ്ഞാൽ കഴക്കൂട്ടം.
കഴക്കൂട്ടം.
അപ്പോൾ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. പതിവില്ലാത്തതാണ്. കാരണം BJPയുടെ സ്ഥാനാർത്ഥികളെയൊക്കെ പാർലമെൻ്ററി പാർട്ടി അല്ലെങ്കിൽ കേന്ദ്ര സമിതിയോ ഒക്കെ ചേർന്നതിന് ശേഷം പ്രഖ്യാപിക്കുക എന്നൊരു രീതിയുണ്ട്. അതിന് വിരുദ്ധമായി തിരുവനന്തപുരത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മേൽക്കൈ ഉണ്ടാക്കാൻ കൂടിയായിട്ടായിരിക്കാം നേമത്ത് താൻ മത്സരിക്കുമെന്ന് തെരഞ്ഞെടുപ്പിനിടയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ആ ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട്, മത്സരിക്കാൻ താല്പര്യം കഴക്കൂട്ടത്താണ് എന്ന് മുരളീധരൻ പറയുമ്പോൾ, v muralidharan പറയുമ്പോൾ അത് ആ സീറ്റിന് വേണ്ടിയുള്ള തൻ്റെ ഡിമാൻഡ് കൂടിയാണ്, അല്ലെങ്കിൽ സീറ്റ് ഉറപ്പിക്കലാണ്, പ്രഖ്യാപനം കൂടിയാണ്. ഞാനത് പ്രഖ്യാപനം എന്നാണ് കരുതുന്നത്. കാരണം പാർട്ടിയിൽ രണ്ടഭിപ്രായം ഒരു കാരണവശാലും ഉണ്ടാവില്ല. കഴക്കൂട്ടം വി മുരളീധരന് തന്നെയാണ്. അവിടെ നിന്ന് അടുത്ത മെയ് മാസത്തിൽ കേരള നിയമസഭയിലേക്ക് പോകുന്ന MLA V മുരളീധരനാണ് എന്ന് ഏതാണ്ട് എനിക്ക് ഉറപ്പാണ്. കാരണം അത് ഡെമോഗ്രാഫിയുടെ കണക്കുകൾ, പോളിങ്ങിൽ പോൾ ചെയ്ത വോട്ടുകൾ, ഇതെല്ലാം പറയുന്നുണ്ട്. നമ്മൾ ഓർക്കേണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടകംപള്ളി സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ മത്സരിക്കുമ്പോൾ ശോഭയെ 23,492 വോട്ടുകൾക്കാണ് കടകംപള്ളി പരാജയപ്പെടുത്തത്, 2.25 ലക്ഷത്തിനടുത്ത് വോട്ടുകൾക്ക്. അവിടെ നിന്നാണ് BJP കുതിച്ചു കയറി 10,842 വോട്ടുകളുടെ ലീഡുമായിട്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വന്നത്. അപ്പോൾ ഒരു തരത്തിലും ഭേദിക്കാൻ കഴിയാത്ത ഒരു നെടുങ്കോട്ടയാണ് ഇപ്പോൾ കഴക്കൂട്ടം. അത് നേമത്തുകാരനായ പ്രിയൻ എന്താണ് തോന്നുന്നത്?
കഴക്കൂട്ടം അങ്ങനെ ഒരു രാഷ്ട്രീയ ഉറപ്പ് ഈ പറയുന്ന കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ CPM-നോ കൊടുത്തിട്ടുള്ള ഒരു മണ്ഡലമല്ല.
CPM-നോ?
കാരണം അത് അവിടെ തലേക്കുന്നിൽ ബഷീർ ആയാലും ശരി തന്നെ, അതിനുശേഷം UDF-ന് കുറച്ചു കാലം ഒരു പ്രാധാന്യം കൊടുത്തിരുന്ന മണ്ഡലമാണ്. ഈ കടകംപള്ളിക്ക് പാർട്ടിയുടെ ചില പോക്കറ്റുകൾ അവിടെ ഉണ്ട്. ആ പോക്കറ്റുകളിൽ നിന്നുള്ള വോട്ട് കൊണ്ടും ചില പരിപാടികൾ കൊണ്ടും ഒക്കെയാണ് കയറി വന്നത് എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ചില ധാരണകൾ കൊണ്ടാണ് അവിടെ എപ്പോഴും ഈ പറയുന്ന CPM ജയിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ അല്ലാത്തപ്പോൾ MA വാഹിദ് അടക്കമുള്ള 15 വർഷമാണ് MA വാഹിദ് അവിടെ കോൺഗ്രസിൻ്റെ 15 വർഷം MLA ആയിരുന്നു.
വാഹിദ് 15 വർഷം MLA ആയിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു CPM ഉറപ്പുള്ള ഒരു മണ്ഡലമൊന്നുമല്ല കഴക്കൂട്ടം എന്നുള്ളതാണ്. അപ്പോൾ കഴക്കൂട്ടത്തിൽ പക്ഷേ ഇപ്പോൾ കേരളത്തിൻ്റെ ആകെ രാഷ്ട്രീയ പശ്ചാത്തലം മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന കഴക്കൂട്ടത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് BJPക്ക് ഏറെ അനുകൂലമാണ്. അവിടെ ഒരു ഹിന്ദു വികാരമുണ്ട്. പൊതുവേ തിരുവനന്തപുരത്തിന് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. കാരണം കഴക്കൂട്ടത്ത് നിന്നുള്ള ഇത്രയേറെ വാർഡുകളിൽ BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന നഗരസഭയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ആ മേഖലയിൽ BJPക്ക് വലിയ വളർച്ച ഉണ്ടായിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ട് വികസനം എത്തുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ കഴക്കൂട്ടം മണ്ഡലത്തിലാണ് ഈ ടെക്നോ പാർക്ക് അടക്കമുള്ളത് നിൽക്കുന്നത്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പരിതസ്ഥിതിക്ക് വഴങ്ങുന്ന സാധനമല്ല ടെക്നോ പാർക്ക് അടക്കമുള്ള സംവിധാനങ്ങൾ. അപ്പോൾ ഇതിനെല്ലാം ഒരു അതെ
കാരണം കമ്പ്യൂട്ടർ വന്ന കമ്പ്യൂട്ടർ തൊഴിൽ തിന്നുന്ന ബകൻ എന്ന് പറഞ്ഞവരാണ് കമ്മ്യൂണിസ്റ്റുകാർ.
അതെ കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഇതിനകത്തോട്ട് പ്രവേശനവുമില്ല. അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിവരമുള്ള യുവാക്കളടക്കമുള്ള വിഭാഗങ്ങൾ ഇപ്പോൾ നോക്കിക്കാണുന്നത് ഒരു ബദലായിട്ട് BJP ഉയർന്നു വരികയും അവർ വികസനം കൊണ്ടുവരികയും അവർ ഈ പറയുന്ന യുവാക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ സ്റ്റാർട്ടപ്പുകളൊക്കെ ഇവർ കൺമുന്നിൽ കാണുന്നു. ഇപ്പോൾ വട്ടിയൂർക്കാവിലോ നേമത്തോ ഉള്ള ആൾക്കാർ കാണുന്ന പോലെയല്ല. എന്താണ് ഡയറക്റ്റ് ഇമ്പാക്ട് ഓഫ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്, എന്താണ് മോദി ഗവൺമെൻറ്റിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നേരിട്ട് കാണുന്ന ആൾക്കാരാണ് കഴക്കൂട്ടത്തുകാർ. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഇതാണ് സ്റ്റാർട്ടപ്പ്, ഇതാണ് ഡെവലപ്മെൻറ്റ്, ഇതാണ് ടെക്നോസിറ്റി, ഇതാണ് ഈ പറയുന്ന ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ്. അപ്പോൾ അവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതാണ് പുതിയ ഇന്ത്യ, ഡിജിറ്റൽ ഇന്ത്യ ഇതാണ്, മേക്ക് ഇൻ ഇന്ത്യ ഇതാണ്. അപ്പോൾ ഇത് മനസ്സിലാകുന്ന ആൾക്കാർ, പ്രത്യക്ഷ അനുഭവം ഉണ്ടാകുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും BJP
അല്ല, മാത്രമല്ല ഈ ലോകം തന്നെ ശ്രദ്ധിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ കേരളത്തിൻ്റെ തലസ്ഥാന നഗരി ഭരിക്കാൻ പോകുന്നത് BJP ആണ്.
BJP
അപ്പോൾ BJP corporation ഭരിക്കുകയും ആ കോർപ്പറേഷൻ കൂടെ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങൾ BJP തന്നെ ഭരിക്കുകയും ചെയ്താൽ തിരുവനന്തപുരത്തുണ്ടാകുന്ന അഭൂതപൂർവമായൊരു വളർച്ചയുണ്ട്. വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. കാരണം ഇപ്പം കോർപ്പറേഷനെ സംബന്ധിച്ച് ഇന്ത്യ മുഴുവൻ ശ്രദ്ധിച്ച പ്രധാനമന്ത്രി 3 തവണയാണ് ട്വീറ്റ് ചെയ്തത്.
അതെ
ആലോചിച്ച് നോക്കിയേ, ഒരു കേവലം ഇന്ത്യയിലെ പതിനായിരക്കണക്കിന് ഗ്രാമപഞ്ചായത്തുകളും ലക്ഷക്കണക്കിന് ഗ്രാമപഞ്ചായത്തുകളും ആയിരക്കണക്കിന് നഗരസഭകളുമുള്ള രാജ്യത്ത് ഒരു സംസ്ഥാനത്തെ കോർപ്പറേഷൻ നേടിയപ്പോൾ 3 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, BJP നേതാവെന്നല്ല ഞാൻ കാണുന്നത്, പ്രധാനമന്ത്രി പോസ്റ്റ് ഇട്ടു എങ്കിൽ എത്ര പ്രാധാന്യം അതിന് BJP കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിച്ചു. കേരളം മാത്രമല്ല, മോദിജി പറയുണ്ടായി അഹമ്മദാബാദിൻ്റെ കാര്യം. ഗുജറാത്തിൽ ഭരണം കിട്ടുന്നതിന് മുമ്പ് ആദ്യം പിടിച്ചത് അഹമ്മദാബാദ് കോർപ്പറേഷനാണ്.
അതെ,
അതുപോലെ BJP ഗുജറാത്തിൻ്റെ ഒരു ആവർത്തനം പോലെ കേരളത്തെ കാണുകയും, അതെ ഡൽഹിയിലും അങ്ങനെ തന്നെയാണ്.
ഡൽഹിയിലും അത് തന്നെയല്ലേ സംഭവിച്ചത്.
അപ്പോൾ ഇതൊക്കെ ഒരു വലിയ മാറ്റമാണ്. അപ്പോൾ ഒരു പക്ഷേ ഗുജറാത്തും ഡൽഹിയും കഴിഞ്ഞ അടുത്ത കേരളം എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കാവുന്ന, ഇൻ്റർപ്രറ്റ് ചെയ്യാം. അങ്ങനെ ആ തരത്തിലുള്ള ഒരു വലിയ മാറ്റമുണ്ടാവുന്നു. അതിന് അനുഗുണമായിട്ടുള്ള കാലാവസ്ഥ തിരുവനന്തപുരം ജില്ലയിലാകെയുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനെ കുറിച്ച് പറയുന്ന പോലെയല്ലോ ആറ്റിങ്ങലിലും എന്ത് വലിയ മാറ്റം ഉണ്ടായത് അല്ലേ?
അതെ.
അപ്പോൾ ആറ്റിങ്ങൽ പോലെയുള്ള മണ്ഡലങ്ങളിൽ പോലും തിരുവനന്തപുരത്തിൻ്റെ ഈ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ നേരത്തെ ഈ നെയ്യാറ്റിൻകരയും പാറശാലയുമൊക്കെയാണ് തരൂരിനെ ജയിപ്പിച്ചതെങ്കിൽ ബാക്കി പ്രദേശങ്ങളിലൊക്കെ വീശുന്ന കാറ്റിന് ഒരു കാവി നിറമാണ്.
അതെ.
അപ്പോൾ ഏതായാലും ഒരു കാര്യം ഉറപ്പായി, തിരുവനന്തപുരത്തുകാർ മഹാഭാഗ്യം ചെയ്തവരാകാൻ പോവുകയാണ്. കാരണം കോർപ്പറേഷൻ അവർക്ക് കിട്ടുന്നു. തിരുവനന്തപുരത്തെ മണ്ഡലങ്ങളിൽ BJPയിലെ കേരളത്തിലെ ഏറ്റവും ശക്തരായ നേതാക്കന്മാർ സ്ഥാനാർത്ഥികളായി വരുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ അവിടെ ഫീൽഡ് ചെയ്യാൻ, നേമത്ത് ഫീൽഡ് ചെയ്യാൻ CPM-നോ UDF-നോ ഒരു സ്ഥാനാർത്ഥിയുണ്ടോ?
ഇല്ല,
മത്സരിക്കുമായിരിക്കും ആരൊക്കെ, പക്ഷേ ആ സ്റ്റേച്ചർ, അപ്പുറത്ത് നിൽക്കുന്ന ആരാണ് ഇപ്പുറത്ത് നിൽക്കുന്ന ആരാണ് എന്ന് താരതമ്യം ചെയ്യും. അതുപോലെ v muralidharan അവിടെ വരുമ്പോഴത്തേക്ക് കഴക്കൂട്ടത്ത് വരുമ്പോൾ അദ്ദേഹത്തെ എതിരിടാൻ പറ്റുന്ന ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന BJPയുടെ ഒരു നേതാവ് അവിടെ മത്സരിക്കുന്നു. വലിയ മണ്ഡലത്തിൽ വലിയ ബന്ധമുണ്ട്, വലിയ ജനകീയ ബന്ധമുണ്ട്. കേരളത്തിലെ പാർട്ടിയിലാണെങ്കിലും കേരളത്തിലെ പാർട്ടിയുടെ അധ്യക്ഷ നിലയിൽ ദീർഘകാലം പ്രവർത്തിച്ച പാരമ്പര്യമുള്ള കെ മുരളീധരനെ ആർക്കും പരിചയപ്പെടുത്തണ്ട, എല്ലാവർക്കും അറിയാം v muralidharan. മാത്രമല്ല, v muralidharan അവിടെ MLA ആയിട്ട് വന്നാൽ നാടിനെന്തെല്ലാം ഗുണമുണ്ടാവും, അദ്ദേഹത്തിൻ്റെ കേന്ദ്രത്തിലുള്ള സ്വാധീനവും ബന്ധങ്ങളും ഒക്കെ വെച്ചിട്ട് ആ മണ്ഡലത്തിന് വലിയ ഗുണമുണ്ടാവും എന്ന് സ്വാഭാവികമായും തിരുവനന്തപുരംകാർക്കറിയാം. കാരണം അത് തിരുവനന്തപുരത്ത് ഇപ്പം തന്നെ 10,000 11,000-ത്തിനടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ട്. ഏതായാലും വി മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം വരുമ്പോൾ CPM ഈ കടകംപള്ളി ഇനി മത്സരിക്കുമെന്ന് തോന്നുന്നില്ല. കടകംപള്ളിക്ക് ഇനി മത്സരിക്കാൻ സാധ്യത കുറവാണ്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പാപഭാരം അദ്ദേഹത്തിൻ്റെ ശിരസിലുണ്ട്.
സാധ്യത
അദ്ദേഹത്തെ ഒരുപക്ഷെ ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും.
കാര്യങ്ങൾ നീങ്ങും.
കാരണം ഇപ്പം തെരഞ്ഞെടുപ്പ് കാരണം അതൊക്കെ ഒന്ന് ഒരു സ്ലോ പേസിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഏതായാലും ശബരിമല ഉണ്ടാക്കിയ ഒരു വിവാദം മാത്രമല്ല, കടകംപള്ളി ശബരിമലയിൽ ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോൾ പോയിട്ട് തീർത്ഥം കിട്ടിയത്
ആ തറയിൽ കളഞ്ഞു.
തറയെ കളഞ്ഞ ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ആ തിരുവനന്തപുരം പോലെ വിശ്വാസികൾ ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിൽ അവരുടെ MLA പോയിട്ട് സാക്ഷാൽ അയ്യപ്പൻ്റെ മുന്നിൽ നിന്ന് തീർത്ഥം കമഴ്ത്തിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ അത് കടകംപള്ളിയുടെ വ്യക്തിപരമായൊരു തീരുമാനമല്ല. മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള പാർട്ടി കേരളത്തിലെ അയ്യപ്പ വിശ്വാസികളുടെ, ഹിന്ദുമത വിശ്വാസികളോട് എടുക്കുന്ന ഒരു പ്രവണതയുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നം കൂടിയാണ്. അപ്പോൾ ഈ
അതെ, കാരണം കടകംപള്ളി പോയിട്ട് ഗുരുവായൂർ തൊഴുതതിന് പാർട്ടി വിശദീകരണം ചോദിച്ചു.
പാർട്ടി വിശദീകരണം ചോദിച്ചു. അപ്പോൾ അത് പാർട്ടിയാണ് കടകംപള്ളിക്ക്. അപ്പോൾ അതുകൊണ്ടായിരിക്കും കടകംപള്ളി മലയെ പോയിട്ട് ഇത് കമഴ്ത്തി കളഞ്ഞത്.
അതെ അതെ
അപ്പോൾ ഏതായാലും അങ്ങനെ ഹിന്ദു വിരുദ്ധമായ ആചാരവിരുദ്ധമായ കാര്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു പാർട്ടി അതിൽ നിന്നൊരാൾ തിരുവനന്തപുരം നഗരസഭയാകെ മാറി ചിന്തിക്കുമ്പോൾ പുതിയ വികസന കാഴ്ചപ്പാടുള്ള ഒരു നഗരസഭാ ഭരണം വരുമ്പോൾ അതിൻ്റെ കൂടെ ഓരം ചേർന്ന് പോവുക എന്നതാണ് കഴക്കൂട്ടക്കാർക്ക് കരണീയമെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. മാത്രമല്ല അവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് വി മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം. എങ്ങനെ കാണുന്നു?
വി മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം വളരെ സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യം. ഞാൻ വി മുരളീധരനെ പറ്റിയിട്ടൊരു കാര്യം കേട്ടിട്ടുണ്ട്. കാരണം അദ്ദേഹം ABVPയുടെ നേതാവായിരിക്കുന്ന സമയത്ത് ABVPയുടെ അപ്പോൾ അദ്ദേഹം ഒരു സംഘപ്രവർത്തകനാണ്, സാധാരണക്കാരനായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഒരാൾ എഴുതിയ കുറിപ്പാണ്, അവിടെ ഒരു ABVPയുടെ ഒരു നേതാവ് വരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സ്വീകരിച്ചു, അവിടെ കൊണ്ടിരുത്തി. പുള്ളി പിറ്റേന്ന് മറ്റേ വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് വസ്ത്രമൊക്കെ ഉണ്ടായിരുന്ന വസ്ത്രമൊക്കെ കഴുകി വിരിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങുന്നതുണ്ട്. അപ്പോൾ ഇതാര് വലിയ പിടിയൊന്നുമില്ല, ആരാണെന്ന് ഈ സ്വീകരിച്ച ആൾക്ക് വലിയ പിടിയൊന്നുമില്ല, ABVPയുടെ നേതാവാണെന്നറിയാം.
അല്ല, അന്നൊക്കെ ABVPക്കാർക്ക് ഒരു മുണ്ടും ഷർട്ടും ഒക്കെ കാണത്തുള്ളൂ.
ഒരൊറ്റ മുണ്ട് ഷർട്ടേ ഉള്ളൂ, അതാണ് ഈ പറഞ്ഞത്.
പുറത്ത് പോയിട്ട് അത് നനച്ചിട്ടിട്ട് വേണം പിറ്റേന്ന് ഇറങ്ങാൻ.
അതെ അതെ, പിറ്റേന്ന് എന്നിട്ട് വന്നിട്ട് ആ പ്രസംഗം നടത്തുമ്പോഴാണ് ഇദ്ദേഹം തിരിച്ചറിയുന്നത് ABVPയുടെ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള അന്ന് നയിച്ചിരുന്ന ആളാണ് ഈ വി മുരളീധരനായിട്ടുള്ള അദ്ദേഹമാണ് വന്നതെന്ന് ഇയാൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു മാതൃകാപരമായിട്ട് സംഘപ്രവർത്തനം നടത്തി ചിട്ടയോടുകൂടി മുന്നോട്ട് വന്ന് വലിയ ത്യാഗോജ്വലമായ പ്രവർത്തനം നടത്തിയ ആൾക്കാർ. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ സ്വയംസേവകർ തൊട്ട് പ്രചാരകർ വരെയുള്ളവരെല്ലാം ഒരുപോലെയാണ് ജീവിതം നയിക്കുന്നത്.
അതെ അതെ.
വളരെ ലളിതമാണ്. ഒരു ടോർച്ച്, ഒരു ഏത്തപ്പഴവും ഒരു ജോഡി ഡ്രസ്സും മാത്രം കൊണ്ടുള്ള ഒരു സഞ്ചിയും തൂക്കിയാണ് അവർ പ്രചാരകരായിട്ട് നടക്കുന്നത്. അങ്ങനെ നടന്ന മനുഷ്യനാണ് വി മുരളീധരൻ എന്നുള്ളത്. ഏറ്റവും സാധാരണക്കാരായിട്ട് ഏറ്റവും സാധാരണക്കാർക്കിടയിൽ ജീവിച്ച, ഇപ്പോഴും അങ്ങനെ തന്നെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ.
ഏതായാലും കഴക്കൂട്ടത്തുകാർക്ക് സന്തോഷിക്കാൻ വകയുണ്ട്, കേരളത്തിന് സന്തോഷിക്കാൻ വകയുണ്ട്. കാരണം കേരളത്തിന് സന്തോഷിക്കാം. അപ്പോൾ എന്താണ് നിങ്ങൾ BJPക്കാരായതുകൊണ്ട് പറഞ്ഞ ആണോ എന്ന് ചോദിക്കുന്നത്. കാരണം കേരളം എത്ര കാലമായി ഇടത് വലത് ഇടത് വലത്, മറ്റൊരു ചോയ്സ് ഇല്ല. കാരണം ഇടത് വന്ന് ഭരിച്ച് മുടിച്ച് കഴിയുമ്പോഴത്തേക്ക് വേറെ ചോയ്സ് ഇല്ലാത്തതുകൊണ്ട് അതിനേക്കാൾ വലിയ കൊള്ളക്കാരായ വലതിനെ സ്വീകരിക്കും. അവൻ കട്ട് കൊള്ളയടിച്ച് പീഡിപ്പിച്ച് ഉപദ്രവിച്ച് കേരളത്തെ നശിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാത്ത കാരണം LDFനെ സ്വീകരിക്കും. ഇതിൽ നിന്ന് മാറി പുതിയൊരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന, അതും ആ രാഷ്ട്രീയത്തിൻ്റെ സ്വരം വികസനമാണ്. അപ്പം ഈ BJPക്കെതിരെ വലിയ തോതിലുള്ള ആക്ഷേപം അതൊരു മതപ്പാർട്ടിയാണെന്ന് പറയുന്നവരുണ്ട്. ഒരു മതവുമായി ബന്ധപ്പെട്ട് ഹിന്ദു മതത്തിന് ഹിന്ദുക്കളുടെ പാർട്ടിയാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ കേരളത്തിലപ്പം മുസ്ലിം ലീഗുകാരുടെ പാർട്ടിയാണ്. ഹിന്ദു വോട്ടർമാർ ഹിന്ദു വോട്ടുകൾ ഏകീകരിച്ചു എന്ന് പറഞ്ഞാൽ വലിയ വർഗീയ പ്രശ്നമാണ്. മുസ്ലിം വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ചു എന്ന് പറയുന്നത് മതേതരത്വമാണ് എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനം, ഒരു വലിയ നാറേറ്റീവ് നമ്മുടെ കേരളത്തിലുണ്ട്, ലോകത്തല്ല കേരളത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഹിന്ദുക്കൾ ഒന്നിക്കുക, ഹിന്ദുവിൻ്റെ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യുക, അത് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ഹിന്ദുവാണ് എന്നതിൻ്റെ പേരിൽ വോട്ട് കിട്ടുക എന്നൊക്കെ വന്നാൽ അത് വലിയ അപരാധമായി കാണുന്ന ഒരു കാലാവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ട്.
പക്ഷെ അത് മാറി തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഹിന്ദു വോട്ട് ബാങ്ക് രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് BJP ജയിക്കുന്നത്. BJPക്ക് ഹിന്ദു വോട്ട് ബാങ്ക് കൃത്യമായിട്ട് നേടാൻ കഴിയുന്നുണ്ട്, അത് കഴിയുകയും ചെയ്യും.
അല്ല, നമ്മളത് പറയുമ്പോൾ വേറെ കാര്യമുണ്ട്. BJPയുടെ രാഷ്ട്രീയം ഈ പറഞ്ഞ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അരികുവൽക്കരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുന്ന രാഷ്ട്രീയമല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ന്യൂനപക്ഷ സമുദായങ്ങളുണ്ട്.
അതെ അതെ
ഇപ്പോൾ BJPയിൽ വളരെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന നമ്മുടെ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ്, അനൂപ് ആൻ്റണി ഉൾപ്പെടെയുള്ള ആളുകൾ, അവർക്ക് BJPയിൽ വന്നതിന് ശേഷം അവർ അഹിന്ദുവാണ് എന്നതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടും ഈ പാർട്ടിയിൽ ഉണ്ടാവുന്നില്ല.
അതെ.
ഇപ്പോൾ ജോർജ് കുര്യൻ ക്രിസ്ത്യനാണ്.
അല്ല, മുനമ്പത്തെ ജനതയാകെ.
മുനമ്പം നമ്മളിപ്പോൾ കണ്ടല്ലോ.
അതെ.
അപ്പോൾ വലിയൊരു മാറ്റമുണ്ട്. അപ്പോൾ ഈ BJP എങ്ങനെ നിങ്ങൾ ഹിന്ദുത്വ പാർട്ടി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കേണ്ട. BJP മുന്നോട്ട് വെക്കുന്നത് ഹിന്ദുത്വ ആശയം എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ദേശീയത പറയുമ്പോഴാണ്. ദേശീയത ഞാനൊരു ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ RSകാരനാണ്, ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാൽ നിന്നെ BJP, എന്നെ BJP ആക്കും. വന്ദേ മാതരം പറഞ്ഞാൽ ഞാൻ BJP ആവും. എന്തിന് നമസ്തേ പറഞ്ഞാൽ, ഒരാളെ കാണുമ്പോൾ നമസ്തേ പറഞ്ഞാൽ പോലും ഓ നീ സംഘിയല്ലേ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ പ്രബുദ്ധ മലയാളി എന്ന് പറയുന്ന കിഴങ്ങന്മാർ മാറിയിട്ടുണ്ട്. അപ്പോൾ ആ നമസ്തേ പറയുക, ഭാരതം എൻ്റെ രാജ്യമാണെന്ന് പറയുക, ജയ് ഹിന്ദ് പറയുക, വന്ദേ മാതരം പറയുക, ഭാരത് മാതാ കി ജയ് പറയുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ സംഘി എന്ന് വിളിക്കുമെങ്കിൽ നമുക്ക് സംഘിയാകാം എന്ന് കേരളത്തിലെ ജനങ്ങൾ പതുക്കെ തീരുമാനമെടുത്ത് വരുന്നുണ്ട്. ഏതായാലും തിരുവനന്തപുരത്തെ രണ്ടാമത്തെ സീറ്റും BJP ഉറപ്പിച്ചിരിക്കുന്നു. ഇനി അടുത്ത സ്ഥാനാർത്ഥികൾ ആരൊക്കെ വരുന്നു എന്ന് നമുക്ക് കാത്തിരിക്കാം.